മലയാളത്തിൻ്റെ പുണ്യം എഴുത്തുകാരൻ MT Vasudevan Nair അന്തരിച്ചു. 91 വയസ്സായിരുന്നു. കഴിഞ്ഞ 10 ദിവസമായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി തീർത്തും മോശമായിരുന്നു. തുടർന്ന് രാത്രി 10:10 അന്ത്യം. സാഹിത്യവും സിനിമയും പത്രപ്രവർത്തനവുമടക്കം സർഗാത്മക മേഖലയിലും അല്ലാതെയും തൊട്ടതെല്ലാം പൊന്നാക്കിയ വ്യക്തിത്വമായിരുന്നു MTയുടേത്. 1933 ജൂലൈ 15-ന് പൊന്നാനി താലൂക്കിലെ കൂടല്ലൂരിലായിരുന്നു MTയുടെ ജനനം. പുനയൂർക്കുളം ടി നാരായണൻ നായരും അമ്മാളു അമ്മയുമാണ് മാതാപിതാക്കൾ. 4 ആൺമക്കളിൽ ഇളയ മകൻ. Malamakkavu elementary school, Kumaranellur high school എന്നിവിടങ്ങളിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് 1953-ൽ രസതന്ത്രത്തിൽ ബിരുദം നേടി. കുറച്ചുകാലം അധ്യാപകൻ. തുടർന്ന് 1956-ൽ മാതൃഭൂമിയിൽ സബ് എഡിറ്ററായി ദീർഘകാലത്തെ ഔദ്യോഗിക സേവനത്തിന് തുടക്കം. 1968-ൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ പത്രാധിപരായി. 1991-ൽ ആ സ്ഥാനം രാജിവെച്ചു. 1989-ൽ പീരിയോഡിക്കൽസ് എഡിറ്റർ എന്ന പദവിയിൽ തിരികെ മാതൃഭൂമിയിലെത്തി. 1999-ൽ മാതൃഭൂമിയിൽ നിന്ന് വിരമിച്ച ശേഷം കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനായി സേവനമനുഷ്ഠിച്ചു. നിലവിൽ തുഞ്ചൻ സ്മാരക സമിതിയുടെ അധ്യക്ഷനാണ്. സ്കൂൾ കാലം മുതൽ എഴുത്തിൽ തൽപരനായിരുന്നു MT. ആദ്യകഥ വിക്ടോറിയ പഠനകാലത്ത് പ്രസിദ്ധീകരിച്ച രക്തം പുരണ്ട മൺതരികൾ. 1953-ൽ ന്യൂയോർക്ക് ഹെറാൾഡ് ട്രിബ്യൂണൽ സംഘടിപ്പിച്ച ലോക ചെറുകഥാ മത്സരത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ മാതൃഭൂമി നടത്തിയ കഥാമത്സരത്തിൽ വളർത്തു മൃഗങ്ങൾ എന്ന കഥ ഒന്നാം സ്ഥാനം നേടിയതോടെ എഴുത്തുകാരൻ എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ടു. 1958-ൽ പ്രസിദ്ധീകരിച്ച നാലുകെട്ടാണ് ആദ്യ പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ചത്. ഈ കൃതി 1959-ലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടി. കാലം, അസുരവിത്ത്, വിലാപയാത്ര, മഞ്ഞ്, NP മുഹമ്മദുമായി ചേർന്നെഴുതിയ അറബിപ്പൊന്ന്, രണ്ടാമൂഴം, വാരാണസി തുടങ്ങിയ നോവലുകൾ കൂടാതെ ഒട്ടനവധി ചെറുകഥകളും നോവലേറ്റുകളും MTയുടെ കരസ്പർശമേറ്റതെല്ലാം മലയാളികൾ ഹൃദയത്തിൽ ഏറ്റുവാങ്ങി. 1984-ലാണ് രണ്ടാമൂഴം പുറത്തുവരുന്നത്. സ്വന്തം കൃതിയായ മുറപ്പെണ്ണിന് തിരക്കഥ എഴുതിയാണ് MT ചലച്ചിത്ര ലോകത്ത് പ്രവേശിക്കുന്നത്. തുടർന്ന് തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നിങ്ങനെ മലയാള ചലച്ചിത്ര ചരിത്രത്തിലെ നാഴികക്കല്ലുകളായി മാറിയ 50-ലേറെ ചലച്ചിത്രങ്ങളുടെ പിന്നണിയിൽ അദ്ദേഹമുണ്ടായിരുന്നു. മലയാള സാഹിത്യത്തെ ലോക സാഹിത്യത്തിൻ്റെ നെറുകയിൽ എത്തിച്ച പ്രതിഭയെന്നാണ് MTയുടെ വിയോഗത്തിലൂടെ നമുക്ക് നഷ്ടമായിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിലും പൊതുവിലും മലയാള സാഹിത്യ ലോകത്തിന് സവിശേഷമായും നികത്താനാവാത്ത നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതെന്നും അദ്ദേഹം അനുശോചനക്കുറിപ്പിൽ പറഞ്ഞു. MT Vasudevan നായരുടെ മൃതദേഹം വ്യാഴാഴ്ച വൈകുന്നേരം 5-ന് മാവൂർ റോഡ് ശ്മശാനത്തിൽ സംസ്കരിക്കും. നൃത്താധ്യാപിക കലാമണ്ഡലം സരസ്വതിയാണ് ഭാര്യ. US-ൽ ബിസിനസ് എക്സിക്യൂട്ടീവായ സിതാര, നർത്തകിയും സംവിധായകവുമായ അശ്വതി എന്നിവർ മക്കളാണ്. മരുമക്കൾ സഞ്ജയ് ഗിർമോ, ശ്രീകാന്ത് നടരാജൻ. അധ്യാപികയും വിവർത്തകയുമായിരുന്ന പരേതയായ പ്രമീള നായർ ആദ്യ ഭാര്യ.